ശ്രീ കൊടുങ്ങല്ലൂർ ദേവി ക്ഷേത്ര മാഹാത്മ്യം. കേരളത്തിലെ ദേവീക്ഷേത്രങ്ങളിൽ വെച്ച് അതിപ്രാചീനവും പ്രസിദ്ധിയാർജിച്ചതുമാണ് ശ്രീ കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം. ഐതിഹ്യപ്രകാരം കേരളത്തിന്റെ പല ഭാഗത്തായി പരശുരാമൻ ഒരുപാട് ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അതിൽ തന്നെ വളരെ പ്രാധാന്യമേറിയ നാല് ദേവീക്ഷേത്രങ്ങൾ കേരളത്തിന്റെ നാല് ദിശകളായി നിലകൊണ്ടിരുന്നു. തെക്ക് കന്യാകുമാരിയിൽ ബാലാംബികയും പടിഞ്ഞാറ് കൊടുങ്ങല്ലൂരിൽ ലോകാംബികയും വടക്ക് കൊല്ലൂരിൽ മൂകാംബികയും കിഴക്ക് കരിമലയിൽ ഹേമാംബികയുമായിരുന്നു. ആദിപരാശക്തിയെ നാല് വ്യത്യസ്ത ഭാവങ്ങളിലാണ് പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയത്. എന്നാൽ ചരിത്ര പ്രസിദ്ധിയാർജിച്ച നൂറ്റെട്ട് ദുർഗാലയങ്ങളിലൊന്നും കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തെ ഉൾപ്പെടുത്തിയിട്ടില്ല. തൃശ്ശൂർ ജില്ലയുടെ തെക്കേ അറ്റത്ത് അറബിക്കടലിന്റെ തലോടലേറ്റ് കൊടുങ്ങല്ലൂരിന്റെ ഹൃദയഭാഗത്ത് കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രം നിലകൊള്ളുന്നു. ഐതിഹ്യമനുസരിച്ച് ശ്രീശങ്കരാചാര്യർ ദേശാടനം നടത്തുന്നതിനിടയിൽ കൊടുങ്ങല്ലൂരിൽ എത്തിച്ചേർന്നു. അദ്ദേഹത്തിന്റെ ജ്ഞാനദൃഷ്ടിയിൽ പരാശക്തിയുടെ ദിവ്യസാന്നിധ്യം തെളിയുകയും ധ്യാനത്തിലൂടെ പൂർണ്ണ സാന്നിധ്യം തിരിച്ചറിയുകയും ചെയ്ത ആചാര്യസ്വാമികൾ നിത്യം പൂജിച്ച് കൂടെ കൊണ്ടു നടന്നിരുന്ന ശ്രീചക്രത്തിലേക്ക് പണ്ട് പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ ശ്രീഭദ്രകാളിയെ ആവാഹിച്ച് പ്രതിഷ്ഠിച്ചതാണെന്ന് പറയപ്പെടുന്നു. പൂജാദികാര്യങ്ങൾ ബ്രാഹ്മണീകരിച്ച് ചിട്ടപ്പെടുത്തിയതും ശങ്കരാചാര്യർ തന്നെയാണ്. ശ്രീമദ് ദേവി ഭാഗവതം മുപ്പതാം അധ്യായത്തിൽ അഷ്ടോത്തര പീഠവർണ്ണനയിലും മുപ്പത്തിയെട്ടാം അധ്യായത്തിൽ ദേവീസ്ഥാന നിർണയത്തിലും മാക്കോട്ടെ മുക്തേശ്വരി എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളതും ശ്രീ കൊടുങ്ങല്ലൂർ കുരുമ്പ ഭഗവതിയെയാണ്.